മലപ്പുറം എസ്പിയുടെ വസതിയിലെ മരമുറി വിവാദം പുതിയ വഴിത്തിരിവിലേക്ക്. പി വി അൻവർ എംഎൽഎയോട് പരാതി പിൻവലിക്കാൻ അപേക്ഷിച്ച് മുൻ മലപ്പുറം SP Sujith Das. പരാതി പിൻവലിച്ചാൽ ഔദ്യോഗിക ജീവിതത്തിൽ എംഎൽഎയോട് കടപ്പെട്ടിരിക്കുമെന്ന് എസ്പിയുടെ ഉറപ്പ്. സംസ്ഥാന പോലീസിനെ നിയന്ത്രിക്കുന്നത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുടെ സഹായത്തോടെ ADGP MR Ajith കുമാറാണെന്നും ADGPയുടെ ഭാര്യാ സഹോദരന്മാരുടെ സാമ്പത്തിക ഇടപാടുകളിൽ ഗവേഷണം നടത്തിയാൽ കാര്യം വ്യക്തമാകുമെന്നും എംഎൽഎയോട് മുൻ മലപ്പുറം SP Sujith Das പറയുന്നു. എംഎൽഎയും സുജിത് ദാസ് IPSും തമ്മിലുള്ള ഫോൺ സംഭാഷണം പുറത്തായത് വൻ കോളിളക്കമാണ് ഉണ്ടാക്കുക.
MLA എന്ന് എനിക്ക് വേണ്ടി ഒന്ന് വിഡ്രോ ആ പരാതി ഒന്ന് പിൻവലിച്ചുക, അത്രേ എനിക്ക് പറയാനുള്ളൂ.
അല്ല, നമുക്ക് ചെയ്യാം. നമ്മൾ അങ്ങനെ ഒരു തീരുമാനം പറഞ്ഞതല്ല, അങ്ങനെ പോസിറ്റീവായത് ആ രൂപത്തിലാക്കാൻ കഴിയുന്നില്ലേ?
ആ, അതെ അതെ, MLA അതൊന്നും ചെയ്ത് ഞാൻ എന്താ പറയാ, വളരെ സിമ്പിൾ ആയിട്ട് സാധാരണ മനുഷ്യന്മാരുടെ മലയാളം ഭാഷ മലപ്പുറത്ത് പറയുന്ന പോലെ പറയുകയാണെങ്കിൽ 10-25 വർഷം കൂടെ സർവീസ് ഉണ്ട്, ഞാൻ MLAയോട് കടപ്പെട്ടിരിക്കും, അത്രയേ ഉള്ളൂ.
ഏ
എനിക്ക് അതിൽ കൂടുതലൊന്നും പറയാനില്ല.
അല്ല, അത് ഉറപ്പുള്ള കാര്യമല്ലേ. നമ്മളിപ്പോൾ എന്തായാലും ഈ 2 വർഷം.
അതെ, അത് എന്റെ ഒരു കാര്യപ്രാപ്തിക്ക് വേണ്ടി ഞാൻ പറയുന്നതല്ല. എന്തായാലും വയസ്സ് 25-ാമത്തെ വയസ്സ് സർവീസിൽ കയറിയതാ. DGP ആയിട്ട് റിട്ടയർ ചെയ്യാൻ ആരോഗ്യവും ആയുസും തന്നാൽ ഈശ്വരൻ, അതുവരെ ഞാൻ MLAയോട് കടപ്പെട്ടിരിക്കും.
അതെ അതെ അതെ.
MLA ഒരു സഹോദരനോട് സംസാരിക്കുന്ന പോലെ അങ്ങനെയൊക്കെ കരുതാൻ പറ്റും എനിക്കറിയില്ല.
ഓ,
MLAക്ക് ഒരു സഹോദരനെ പോലെ കരുതാൻ പറ്റുമെങ്കിൽ ഒരു പേഴ്സണൽ റിലേഷൻഷിപ്പിൽ എന്നെയും കൂടെ വെച്ചേക്കണം, ഞാൻ നിലമ്പൂരുകാരൻ അല്ലെങ്കിൽ പോലും.
പിന്നെന്താ, അതിനൊന്നും ഇപ്പം നമുക്ക് പ്രശ്നമില്ലല്ലോ. ഉം. ഉം. അല്ലാതെ കുഴപ്പമില്ല. നമുക്കിപ്പോൾ അതുപോലുള്ള ഒരുപാട് ബ്രദേഴ്സ് നാട് മുഴുവൻ പല ഭാഗത്തുണ്ടല്ലോ.
അത്രയും.
നിലമ്പൂർ മലപ്പുറം ഒന്നും റിലേഷൻഷിപ്പിന് ബാരിക്കേഡല്ലല്ലോ.
അതെ അതെ.
അപ്പോൾ ഞാൻ നോക്കട്ടെ എസ്പി, നാളെ മലപ്പുറത്തേക്ക്, സോറി, ട്രിവാൻഡ്രം പോകാൻ പറ്റുമോ നോക്കുന്നു. ഞാൻ ട്രെയിന് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
ആ, തിരുവനന്തപുരം പോവല്ലേ?
ആ, നിങ്ങൾ
MR Ajith കുമാറിന്റെ കാര്യങ്ങൾ ഞാൻ ഡീറ്റെയിൽസ്, കാരണം ഇയാളുടെ ഇപ്പൊ ഒരു സർവശക്തനായി നിൽക്കുന്നത് കൊണ്ടും പൊളിറ്റിക്കൽ സെക്രട്ടറി ശശി സാറിന്റെ വലിയ അടുപ്പം ഉള്ളത് കൊണ്ടും ഇയാളെ കുറിച്ച് ആലോചിക്കാൻ തന്നെ പേടിയാ. വെറും ഒരു ഇദ്ദേഹം അദ്ദേഹത്തെ നശിപ്പിച്ചു കളഞ്ഞില്ലേ സസ്പെൻഡ് ചെയ്തത്. അപ്പൊ അതിനൊക്കെ ഒരൊറ്റ കാര്യമുള്ളൂ MR Ajith Kumar എന്ന് പറഞ്ഞാൽ. അപ്പം ഇദ്ദേഹം ഇത്രയും ഗവൺമെന്റിന് വേണ്ടപ്പെട്ട ആളായിട്ട് നിൽക്കുകയാണ്. അപ്പൊ അത്രയും സർവശക്തനായി നിൽക്കുമ്പോൾ,
അയാൾ ഗവൺമെൻറ്റിന് വേണ്ടപ്പെട്ട ആളൊന്നുമല്ല SP, അങ്ങനെ നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. അദ്ദേഹം അങ്ങനത്തെ ആളാണെന്നുണ്ടെങ്കിൽ ഈ ഗവൺമെൻറ്റിനെ, അല്ല, ഞാനൊന്ന് പറയട്ടെ, SP-ക്ക് ഇപ്പോൾ അത് അറിയുന്നുണ്ടാവല്ലോ.
അല്ല, ഞങ്ങളുടെ ഇടയ്ക്കുള്ള ആ ഓക്കെ ഓക്കെ ആ ആ അതെ.
അദ്ദേഹം അങ്ങനെ ഗവൺമെൻറ്റിന് വേണ്ടപ്പെട്ട ആളായിരുന്നെങ്കിൽ ഈ സാജൻ സ്കറിയയുടെ കാര്യത്തിലും.